Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് രാത്രിയിലും പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ഈ ഞായറാഴ്ച രാത്രി ആമേൻ ഹല്ലേലൂയ വിടുതലുകളെ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, ആമേൻ വലിയ വിടുതലുകൾ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, ആമേൻ പ്രത്യേക ഞായറാഴ്ച അറിയാം ചില വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ആയിരിക്കുന്നത്. അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങളാണ്. ആമേൻ അതിനകത്തൊരു വലിയ വിഷ പ്രശ്നം ആമേൻ പ്രശ്നത്തിനകത്ത് കുരുങ്ങിക്കിടക്കുന്നവരുണ്ട്. ആമേൻ ആ പ്രശ്നത്തിനകത്തുനിന്ന് പുറത്തു വരുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരാണ്. ആത്മീകമായി മുന്നേറുവാൻ കഴിയാതെ വണ്ണം തകർന്നായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അളവറ്റ സാന്നിധ്യം ഇറങ്ങി വന്ന് വലിയ അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന ദൈവം, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു, ആ ദൈവം ഇന്ന് രാത്രിയിലും കൂടെ ഇരുന്ന് അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ ആമേൻ ഹല്ലേലൂയ ആമേൻ നിശ്ചയമായും വലിയ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ പ്രാർത്ഥനയോടെ തന്നെ അപ്പന്റെ സന്നിധിയിൽ ഒരുമിച്ചായിരുന്നാട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ വിടുതലുകൾ നടക്കും. ആമേൻ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ആമേൻ നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ അവിടെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുവാനിടയായിത്തീരും. ആമേൻ അനേകരോട് അറിയിക്കുക, നിങ്ങൾ കടന്നു വരിക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും ആമേൻ ഹാലലുയ നമുക്ക് ദൈവസന്നിധിയിൽ ആരാധിക്കാം. ആമേൻ. പ്രത്യേകാൽ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിലെ അവസാനത്തെ അഞ്ചു ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ഒരു സഹോദരി വളരെ ഭാരത്തോടെ അവൻ നിരാശയോടെ ദൈവസന്നിധിയിലായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ആമേൻ പല പ്രാവശ്യം ട്വിൻസുകളെ ആമേൻ താൻ ഗർഭം ധരിക്കും, പക്ഷേ ആമേൻ അബോർഷനായി പോവും. അങ്ങനെയായിരുന്നു. I V F ചെയ്തു, പരാജയപ്പെട്ടു. ആമേൻ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ആമേൻ ഇനി നിന്റെ ജീവിതത്തിൽ നിന്റെ ഗർഭപാത്രത്തിനകത്ത് അങ്ങനെ ആമേൻ രണ്ട് കുഞ്ഞുങ്ങളെ ചുമക്കുവാനുള്ള ഭാഗ്യം നിനക്കില്ല. ആമേൻ രണ്ട് പോയിട്ട് ആമേൻ ഒന്ന് പോലും ആമേൻ നിന്റെ ഉദരത്തിൽ ആമേൻ തങ്ങി നിൽക്കത്തില്ല, അത് അബോർഷനായി പോകും. അങ്ങനെ പരാജയപ്പെട്ട പ്രിയ സഹോദരി വീട്ടിൽ നിരാശയോടെയായിരുന്നു. ആമേൻ ചില വർഷങ്ങൾ നമ്മുടെ മീറ്റിംഗ്, നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന സ്റ്റാർട്ടിംഗ് ടൈമുള്ള ആമേൻ ഒരു വീഡിയോ പ്രിയ സഹോദരി കാണുവാനിടയായി. ആമേൻ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുവാനിടയായി. ഒരു ആറ് മാസത്തിന് മുമ്പാണ് പ്രിയ സഹോദരി ഞങ്ങളെ വിളിച്ചത്. ആമേൻ ഹല്ലേലൂയ. ഇതുപോലെ ആമേൻ വിഷയങ്ങൾ ഞങ്ങളോട് അറിയിച്ചു. ആമേൻ എന്നാൽ ഇന്ന് പകലിൽ സന്തോഷത്തോടെ പറയട്ടെ, ആമേൻ അത്ഭുത സാക്ഷ്യമാണ് ആ സഹോദരി വിളിച്ചു പറഞ്ഞത്. ആമേൻ ഹല്ലേലൂയ. താൻ മൂന്നര മാസം ആമേൻ പ്രഗ്നന്റ് ആണ്. ആമേൻ താൻ കണ്ടിന്യൂസ് ദൈവസന്നിധിയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. അത് വലിയ വിശ്വാസമാണ്. ആമേൻ ആ മകളുടെ വിശ്വാസം. ആമേൻ ഹല്ലേലൂയ. ആമേൻ വിശ്വാസം കേൾവിയാലും ആമേൻ ദൈവത്തിന്റെ വചനം ആമേൻ അത് കേൾവിയാൽ തന്റെ ഹൃദയത്തിനകത്ത് തൊടുവാനിടയായി. ആമേൻ പ്രാർത്ഥനയുടെ കരം ആമേൻ ഞങ്ങളുടെ കഴിവോ മിടുക്കോ ഒന്നും അല്ല കേട്ടോ. ആമേൻ ഹല്ലേലൂയ. ആ സഹോദര വിശ്വാസമാണ് ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. കാരണം തന്റെ ജീവിതം അത്രയ്ക്കും പരാജയപ്പെട്ടു പോയി. ഇനി ഒരു തലമുറ ഉണ്ടാകത്തില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, പത്ത് പന്ത്രണ്ട് അബോർഷൻസ് ആമേൻ തന്റെ ജീവിതത്തിനകത്ത് സംഭവിച്ചു. അങ്ങനെ ആമേൻ. ദൈവകൃപയാൽ ആമേൻ പ്രാർത്ഥനയിൽ ദൈവം തനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ഉദരത്തിൽ ചുമക്കുവാനുള്ള ഭാഗ്യം ദൈവം കൊടുത്ത് മൂന്നര മാസം കഴിഞ്ഞു, നാല് മാസത്തോട് അടുപ്പിച്ചാകാറായി എന്ന് പറയുവാനിടയാ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, കുഞ്ഞുങ്ങൾ വളരെ സേഫാണ്, താൻ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ്. ആമേൻ, ഹല്ലേലൂയ. ദൈവം സൂക്ഷിച്ചു. ആമേൻ. ഓരോ പ്രാവശ്യവും ആമേൻ ഓരോ ടൈം കഴിയുമ്പോഴുമായിരിക്കും അബോർഷൻ നടക്കുന്നത്. പക്ഷെ ദൈവം ഇതുവരെ സൂക്ഷിച്ചു. ദൈവം അത് കൊടുത്തതാണ്. അത്ഭുതത്തോടെ ആ സഹോദരിയെ പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഉദരഫലമില്ലാതെ ഭാരത്തോടെയായിരിക്കുന്നവർ, വിശ്വാസത്തോടെ ഉദരഫലം ആഗ്രഹിക്കുന്നവർ ആമേൻ ഉദരത്തിൽ കൈവച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ചൂടവല ശംതന വൈഡമന ധീവലഘടക ശംതനാരകൽ ഘടകശി. കർത്താവേ, എനിക്കൊരു ഉദരഫലത്തെ നീ തരണമേ. ജൂഡബല വൈഡമന ധീബലഘടകശി. എൻ്റെ ശത്രുക്കൾ എന്നെ നിന്ദിക്കുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരെന്നെ നിന്ദിക്കുന്നുണ്ട്, എൻ്റെ മാതാപിതാക്കൾ എന്നെ നിന്ദിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ നിന്ദിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യ എന്നെ പുച്ഛിക്കുന്നുണ്ട്. അയ്യോ ആമേൻ, തലമുറയില്ലാത്തവൻ, നിനക്കാ ബുദ്ധിമുട്ട്, നിനക്കാ പ്രശ്നം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യവും ഇട്ട് ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു. ആമേൻ, പലതും ചെയ്ത് പരാജയപ്പെട്ടു. ഒത്തിരി അബോർഷൻസ് ആയി, ഇനി എന്ത് ചെയ്യുമെന്ന് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ ചൂടബല ഷഖാന റകൽക്കടക ശിയാംതനെ വൈഡൽ ശമന ധീബൽ പ്രൗഢമന വൈഡന രഗാനക ശിയാംതനെ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ യേശുവേ. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലം ലഭിക്കുന്നതിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞുമാറട്ടെ യേശുവേ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പാ, മദ്യപാനത്തിലും അപ്പാ ലഹരികളുടെ ഉപയോഗത്തിലും അപ്പാ ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകളിലും കേസുകളിലും ഒക്കെ കുരുങ്ങിപ്പോയവർ ചൂടബല ശംതന വൈഡ പ്രൗഢവന അധേരഘടക ശംതനാരകൽ കടകശു വൈഡ പ്രൗഢവ രഗതന അടകം ദുരീരകൽ കടകശിയ മദ്യപാന ശക്തികൾ അഴിഞ്ഞു മാറട്ടെ യേശുവേ. കുടുംബത്തിനകത്ത് സമാധാനം ഉണ്ടാകട്ടെ. ആ ചിന്തകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. മദ്യാസക്തികൾ മാറിപ്പോകട്ടെ. അപ്പാ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവേ, നീ മനസ്സലിയണം. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, സ്വന്തം ഭവനങ്ങളിൽ അവർ പാർക്കട്ടെ, സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. ഭവനങ്ങൾ പണി തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം വർഷങ്ങൾ കൊണ്ട് പെൻഡിങ് ആയി കിടക്കുന്നവർ അപ്പാ വാടക വീടുകൾ താമസിച്ചു മടുത്തു പോയവർ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം അവർ പ്രാപിക്കട്ടെ. അപ്പൊ ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ചിട്ടികൾക്ക് ആമേൻ വീഴുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണം. വേഗത്തിൽ ചിട്ടികളും ലോണുകളും ലഭിച്ച് സന്തോഷം അവർ അനുഭവിക്കട്ടെ. അപ്പാ നീ അങ്ങ് പ്രവർത്തിക്കണമേ. അപ്പാ യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണം. കച്ചവടങ്ങൾ നടക്കട്ടെ. അപ്പാ കടന്നു വരുന്ന കച്ചവടക്കാരെ തെറ്റിച്ചു കളയുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും അഴിഞ്ഞുമാറ്റം. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. നല്ല വസ്തുക്കൾ വാങ്ങട്ടെ, നല്ല വാഹനങ്ങൾ വാങ്ങട്ടെ. ഉദരഫലമില്ലാത്തവരെ കർത്താവ് അങ്ങ് വിടുവിക്കുന്നതിനായി സ്തോത്രം. അപ്പാ അപ്പാ വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ചൂടാബല ശംതന വൈഡമന ധീബലഘടക ശംതന അർഗർ പ്രൗഢപരകതന ധീബലഘടക ആ തടസ്സങ്ങൾ മാറ്റി സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ യേശുവേ സ്തോത്രം. അപ്പാ ദൈവമേ കർത്താവേ, ദൈവമേ സ്തോത്രം കർത്താവേ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ഒരുക്കി മാനിക്കണമേ. സന്തോഷകരമുള്ള ഭാവികളെ ഒരുക്കി നൽകി മാനിക്കണം. ഭാവിയുടെ മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും നൽകി മാനിക്കണം. ശുശ്രൂഷയിൽ നിൽക്കുന്നവരുടെ ശുശ്രൂഷ ജീവിതം അനുഗ്രഹിക്കണമേ. അവരുടെ മിനിസ്ട്രി അനുഗ്രഹിക്കണമേ. അവർക്ക് വേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകി അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അടിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥന വിഷയമായി ഭാരപ്പെടാതിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക.
വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, നേരിട്ട് അറിയിക്കുക. ആമേൻ. God bless you. Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.